ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ലവറിന്റെ പുതി പിന്നെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പിന്നെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണിത്. കാരണം ചില വർഷക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളാണ് നമുക്ക്, അല്ലേ? വേനൽ പോലെയല്ല വർഷം. അപ്പോൾ ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ റെഡ് അലാർട്ടാണ്. ഒരുപാട് മഴ, മരം ഇടിഞ്ഞ് വീഴൽ, തെങ്ങ് പൊട്ടി വീഴൽ, കറണ്ടില്ല, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ സംഭവിച്ചത് ഇപ്പം നമ്മൾ കടന്നു പോണത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു- ഒരുപാട് സ്ഥലത്ത് ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ തുറന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്, അതൊന്ന്. പിന്നെ വീട്ടിലെ ചെറിയ ചെറിയ കുട്ടികൾ, ഈ വെള്ളമൊക്കെ നിറഞ്ഞ സമയത്ത് മക്കളൊക്കെ പുറത്തു പോകുന്നത് എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ മക്കൾ വീട്ടിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം ഒരുപാട് അപകടങ്ങൾ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും അങ്ങനെ സംഭവിച്ച്. അപ്പോൾ അത് ഭയങ്കര പിന്നെ വേദനയുള്ളൊരു കാര്യമാണ്. അപ്പോൾ മക്കളെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ മഴക്കാലത്ത് പിന്നെ ഡ്രൈവ് ചെയ്യുന്നവർ വണ്ടി സൈഡാക്കിയിട്ട് മരങ്ങൾ മരത്തിന്റെ അടിയിലൊക്കെ വണ്ടി സൈഡാക്കിയിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. മഴ കൂടുന്ന സമയത്ത് അതുപോലെ സൈഡാക്കി നിൽക്കുന്ന ആൾക്കാരുണ്ട്. വളരെ വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ കാലവർഷം അത്രയും മോശമാണ്. അപ്പോൾ നമുക്കൊന്നും ഒരിക്കലും പ്രവചിപ്പിക്കാൻ പറ്റാത്ത പ്രവചിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് ഇപ്പോഴത്തെ കാലവർഷം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. ഒരുപാട് പിന്നെ ഈ പിന്നെ ഇതോടെ ഞാനിത് പറയുകയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ വളരെ ശ്രദ്ധിക്കുക, ഡ്രൈവ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ അതുപോലെ നമ്മളെ ഈ മഴക്കാലത്ത് നമുക്ക് കെ എസ് ഇ ബി നമ്മുടെ ജീവനക്കാർ അവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. അവർ നമുക്ക് വേണ്ടിയിട്ട് രാവില്ല പകലില്ലാതെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ കറണ്ടില്ലാത്ത സമയത്ത് അവരെ വിളിച്ചിട്ട് വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു കഷ്ടപ്പാടൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ അവർക്കും കൂടി എല്ലാവരും പ്രാർത്ഥിക്കുക. അവരെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അവൾ അവരെ ഉൾപ്പെടുത്തണം. കാരണം എന്ന് വെച്ചാൽ അവർ നമുക്ക് അത്രയും വേണ്ടി നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക, എല്ലാവരും സേഫായിരിക്കുക കേട്ടോ. വീണ്ടും കാണാം. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം.